എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം പുണ്യമാണ്. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി. ഉച്ചപൂജയ്ക്ക് മുമ്പ് ശ്രീരാമക്ഷേത്രത്തിലെത്തി നാലമ്പല ദർശനം പൂർത്തിയാക്കാം. നാലമ്പല ദർശനം നടത്തുന്നതിലൂടെ സർവ്വ ദുരിതങ്ങളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും രക്ഷ നേടാനാവുമെന്നാണ് വിശ്വാസം. കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നും 10 കിലോമീറ്റർ ദൂരത്തുള്ള ramapuram ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് നാലമ്പല ദർശനം ആരംഭിക്കുന്നത്. സീതാദേവിയുടെ ദേഹവിയോഗത്തിന് ശേഷം അയോധ്യ വിട്ട ശ്രീരാമൻ ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഇവിടെ എത്തി. കിഴക്കു ഭാഗത്ത് നദിയും പടിഞ്ഞാറ് ഭാഗത്ത് മലകളും കുന്നുകളും കണ്ട ഭഗവാൻ ഇവിടെ തന്നെ ഒരാൽമരച്ചുവട്ടിൽ വിശ്രമിച്ചു. തുടർന്ന് ഇവിടെ തന്നെ സാമീപ്യമാവാൻ തീരുമാനിച്ചു. അതിനുശേഷം ഈ സ്ഥലത്തിന് ramapuram എന്ന് പേര് വന്നു. എന്നാൽ ജ്യേഷ്ഠനെ കാണാത്തതുകൊണ്ട് ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും ഒന്നിച്ച് അന്വേഷണം ആരംഭിച്ചു. ദീർഘകാലത്തെ അന്വേഷണത്തിന് ശേഷം ഇവിടെ വന്ന് ജ്യേഷ്ഠനെ കണ്ട അവർ ജ്യേഷ്ഠനെ വണങ്ങി അടുത്ത് തന്നെ വാഴാൻ തീരുമാനിച്ചു. ശ്രീരാമൻ അനുജന്മാരോട് ഇഷ്ടമുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ താമസിക്കാൻ അരുൾ ചെയ്തു. അങ്ങനെ ലക്ഷ്മണൻ കുടപ്പൂലത്തും ഭരതൻ അമനകരയിലും ശത്രുഘ്നൻ മേതിരിയിലും താമസമുറപ്പിച്ചു. പിൽക്കാലത്ത് നാലിടത്തും ക്ഷേത്രങ്ങൾ ഉയർന്നു വന്നു. പിന്നീട് ഭക്തർ നാലമ്പലങ്ങളിലും കർക്കിടക മാസത്തിൽ ദർശനം നടത്താൻ ആരംഭിച്ചു. അങ്ങനെയാണ് നാലമ്പല ദർശനം ആരംഭിച്ചത്.
ഞാൻ ramapuram ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ദേവസ്വം സെക്രട്ടറിയാണ്. AR PRAN Amanakaramana എന്നാണ് എൻ്റെ പേര്. ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് 5 നൂറ്റാണ്ടിൽ പരം പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. ത്രേതായുഗത്തിലെ മഹാവിഷ്ണുവിൻ്റെ പ്രധാന അവതാരങ്ങളിലൊന്നായ ശ്രീരാമൻ സീതാപരിത്യാഗത്തിന് ശേഷം സഹോദരന്മാരോടൊപ്പം വനാന്തരങ്ങളിലൂടെ അലഞ്ഞു നടക്കുകയും അദ്ദേഹവും സഹോദരന്മാരും ഇവിടെ വന്നുവെന്നും അദ്ദേഹത്തിനെയും ശ്രീരാമനെയും സഹോദരന്മാരെയും ഇവിടെ അടുത്തടുത്ത് ഏതാണ്ട് 3-4 കിലോമീറ്ററിൻ്റെ വ്യത്യാസത്തിലൊരു പ്രദക്ഷിണ രൂപേണ ഇവിടെ കുടിയിരുത്തുകയും ചെയ്തു. ആ സങ്കല്പത്തിലാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം പണി കഴിപ്പിച്ചിരിക്കുന്നതെന്നാണ് ഐതിഹ്യം. ആ ഐതിഹ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ക്ഷേത്രം മുമ്പോട്ട് പോകുന്നത്. പറവൂർ ഗ്രാമക്കാരായ 3 നമ്പൂതിരി ഗൃഹങ്ങൾ, നമ്പൂതിരി കുടുംബങ്ങൾ ഇവിടെ എത്തിച്ചേരുകയും രാമപുരത്ത് എത്തിച്ചേരുകയും അമനകരമന, കുന്നൂർമന, കാരനാട്ടുമന ഇങ്ങനെ 3 ഇല്ലക്കാർ കൂടി ഇതിൻ്റെ ഉടമസ്ഥന്മാരായി ശ്രീരാമനെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ഇവിടുത്തെ ആചാരക്രമം അനുസരിച്ച് 5 പൂജകളുണ്ട് ദിവസം. രാവിലെ ഉഷപൂജ, പിന്നീട് എതിർത്തെ പൂജ, പന്തീരടി, ഉച്ചപൂജ. ഉച്ചയ്ക്ക് മുമ്പ് 4 പൂജകളും, വൈകുന്നേരം ദീപാരാധനയും അത്താഴപൂജയും. ഇതാണ് ദിവസവും ഉള്ള ഇവിടുത്തെ പടിത്തരം. മീനമാസത്തിൽ ചോതി കൊടികയറി തിരുവോണം ആറാട്ടോടുകൂടി 8 ദിവസത്തെ ഉത്സവവും ഇവിടെ ആചരിച്ചു വരുന്നു. കർക്കിടക മാസത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഏതാണ്ടൊരു 10-20 വർഷത്തോളമായി കേരളത്തിലെ ഹൈന്ദവ ജനങ്ങളിൽ ഒരു നല്ല എല്ലാ ജില്ലകളിൽ നിന്നും നല്ല ഒരു സ്ട്രെങ്ത് ആൾക്കാരിവിടെ തീർത്ഥാടകരായി വന്നു പോകുന്നു. തൊട്ടടുത്ത സ്റ്റേറ്റായ തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ് ഈ സ്റ്റേറ്റുകളിൽ നിന്നും ഇവിടെ ചുരുക്കമായിട്ട് വടക്കേ ഇന്ത്യയിൽ നിന്നും ആളുകൾ വന്ന് ഭക്തജനങ്ങൾ വന്ന് തൊഴാറുണ്ട്. അങ്ങനെ വർഷങ്ങളായിട്ട് ആചരിച്ചു പോരുന്ന ഒരു പാരമ്പര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ശ്രീരാമനോട് സഹോദരന്മാർ കൂടപ്പുലം എന്ന നാമധേയമുള്ള സ്ഥലത്ത് ലക്ഷ്മണനും, അതിന് അവിടെ നിന്നും ഏതാണ്ട് 3 കിലോമീറ്റർ അപ്പുറം അമനകര എന്ന സ്ഥലത്ത് ഭരതനും, അവിടെ നിന്നും വീണ്ടും ഏതാണ്ട് 3 കിലോമീറ്റർ അപ്പുറം മേതിരി എന്ന സ്ഥലത്ത് ശത്രുഘ്നൻ സ്വാമിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ തീർത്ഥാടനം എൻ്റെയൊക്കെ ചെറുപ്പത്തിലുണ്ട്. അന്ന് ഈ വഴികളൊക്കെ ഇന്നത്തെ പോലെ ഗതാഗത യോഗ്യമായിരുന്നില്ല. നാട്ടുവഴികളിലൂടെ നടന്നും എൻ്റെ കാരണവന്മാർ അതേപോലെ അന്നത്തെ പ്രായമായവരൊക്കെ പറഞ്ഞു കേട്ടിരിക്കുന്ന അന്ന് നാട്ടുവഴിയിലൂടെ നടന്ന് ഇവിടെ ഉച്ചപൂജയോടുകൂടി വന്ന് തിരിച്ചു വന്ന് തൊഴും. ഇവിടെ തൊഴുതതിന് ശേഷം ബാക്കി സഹോദരന്മാരെ തൊഴുത് തിരിച്ച് ramapuram ത്ത് വന്ന് ശ്രീരാമനെ വണങ്ങുന്നതോടുകൂടി ഒരു പ്രദക്ഷിണം വച്ച് ആണ് ഇവിടെ വന്ന് ഒടുക്കം തൊഴുതിട്ട് പോകുന്നത്. ഇവിടെ ഉപദേവന്മാരായി ഉപദേവതയായി ഭദ്രകാളിയും അതിനോട് ചേർന്ന് തന്നെ ഗണപതിയും ഹനുമാനും മറ്റ് സർപ്പവും തുടങ്ങിയ മറ്റ് ആരാധനാമൂർത്തിയെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവർക്കും നിത്യപൂജയും നടത്തി വരുന്നു. ഈ ഉരായ്മ ആണ് ഈ ക്ഷേത്ര ഉടമസ്ഥ അവകാശത്തെപ്പറ്റി പറഞ്ഞു വരുന്ന ആ പേര് ചൊല്ല് ഉരായ്മ എന്നാണ്. ഒരു അവകാശം, ഉരായ്മ അവകാശം. കഴിഞ്ഞ ഈ വന്നിരുന്ന കാലഘട്ടത്തിൽ മുഴുവനും ഉരായ്മക്കാരാണ് ഈ ക്ഷേത്രത്തിൽ ഭരണം നടത്തി പോകുന്നത്.
സർപ്പവും നല്ലതൊരു ധർമ്മദൈവങ്ങൾ, സർപ്പവും നല്ലതൊരു ധർമ്മദൈവങ്ങൾ, സർപ്പം ജനിച്ചിട്ടുള്ള മൂലജന്മങ്ങൾ, സർപ്പം ജനിച്ചിട്ടുള്ള മൂലജന്മങ്ങൾ. ആദിയായി വാഴുന്നത് വെട്ടിക്കോട്ടാണ്ണേ, ആദിയായി വാഴുന്നത് വെട്ടിക്കോട്ടാണ്ണേ, പിന്നാലെ വാഴുന്നത് മണ്ണാറശാലിൽ, പിന്നാലെ വാഴുന്നത് മണ്ണാറശാലിൽ. തൃപ്പാറമേവും നല്ല പാമ്പുമേ കാട്ട്, തൃപ്പാറമേവും നല്ല പാമ്പുമേ കാട്ട്. പൊന്നരയാൽ കുളങ്ങരെ ആമേടക്കാവിൽ, പൊന്നരയാൽ കുളങ്ങരെ ആമേടക്കാവിൽ. ആഴ്വാഞ്ചേരിയും നല്ല വേളൂർ വട്ടത്ത്, ആഴ്വാഞ്ചേരിയും നല്ല വേളൂർ വട്ടത്ത്. സുന്ദരാപുരം നല്ലോരഭയന്നൂര്, സുന്ദരാപുരം നല്ലോരഭയന്നൂര്. സർപ്പം ജനിച്ചിട്ടുള്ള മൂലജന്മങ്ങൾ, മൂലജന്മങ്ങൾ പാടി സ്തുതി ചെയ്തവിടെ. നാഗരാജാവ് നല്ല നാഗയക്ഷിയമ്മേ, നാരദ വീണ കേട്ടു പ്രസാദിക്കണമേ.
ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ ദർശനം പൂർത്തിയാക്കി കുടപ്പൂലത്തുള്ള ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ പുറപ്പെട്ടു.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രം സെക്രട്ടറിയാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ചതുർബാഹു സമർപ്പണമാണ്. ഭഗവാൻ ലക്ഷ്മണസ്വാമിയുടെ നാല് കയ്യിലും ധരിച്ചിരിക്കുന്ന ആയുധങ്ങളായ ശംഖ്, ചക്രം, ഗദ, പത്മ എന്നിവ തട്ടത്തിലാക്കി ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിക്കുന്ന വഴിപാടാണ്. ഭക്തർ സർവ്വ ഐശ്വര്യത്തിനായിട്ട് ചെയ്യുന്ന വഴിപാടാണിത്. കൂടാതെ സന്താനലബ്ധിക്കായിട്ട് അരമണി സമർപ്പണം വഴിപാട്. കൂടാതെ ഇവിടുത്തെ ഉപക്ഷേത്രമായ ശാസ്താ ക്ഷേത്രത്തിലെ നീരാഞ്ജനം, നെയ്വിളക്ക്, നാളികേരമുടക്ക എന്നിവയും ഉപക്ഷേത്രമായ ഭഗവതി ക്ഷേത്ര ഭദ്രകാളി ക്ഷേത്രത്തിലെ താമ്പൂല സമർപ്പണവും മംഗല്യസിദ്ധിക്കായിട്ട് പട്ടും താലി സമർപ്പണവുമാണ് പ്രധാന വഴിപാടായിട്ട് ഉള്ളത്.
താമ്പൂല സമർപ്പണം ഇത് കേട്ടോ. ദേവിയുടെ പ്രധാന വഴിപാട് താമ്പൂല സമർപ്പണമാണ്. കുടുംബ ഐശ്വര്യത്തിന് തട്ടം, മംഗല്യസിദ്ധിക്ക് പട്ടുംതാലി.
കൈ പതുക്കെ മൂവ് ചെയ്യിച്ചാൽ സെറ്റാകും.
ദശപുഷ്പങ്ങളാണ്. ഭഗവാന്റെ തീർത്ഥം ചേർത്തെടുക്കുന്ന കഷായമാണ്. നാലമ്പലം തൊഴാൻ വരുന്ന ഭക്തർക്ക് വേണ്ടിയിട്ട് കഷായമാക്കി കൊടുക്കുന്നതാണ് കേട്ടോ.
ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം പൂർത്തിയാക്കി ഞങ്ങൾ അമനകരയിലുള്ള ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു.
Krishna Krishna Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുര കൃഷ്ണ.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. ഞാൻ ഈ ക്ഷേത്രത്തിലെ ജീവനക്കാരനാണ്. കഴിഞ്ഞ 60 വർഷമായിട്ട് ഈ ക്ഷേത്രത്തിലെ ഒരു ജീവനക്കാരനായിട്ട് സേവനം അനുഷ്ഠിക്കുന്നു. ത്രേതായുഗത്തിലെ വൈഷ്ണവ അവതാരങ്ങളായ ശ്രീരാമലക്ഷ്മണ ഭരതശക്തന്മാരുടെ 4 ക്ഷേത്രങ്ങളാണ് ramapuram പഞ്ചായത്തിൽ കേവലം 3 കിലോമീറ്റർ അകലത്തിൽ സ്ഥിതി ചെയ്യുന്നത്. രാമപുരത്ത് ശ്രീരാമനും അമനകരയിൽ ഭരതനും കൂടപ്പുറത്ത് ലക്ഷ്മണനും മേതിരിയിൽ ശത്രുഘ്നസ്വാമിയും യുടെയും ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഈ ക്ഷേത്രങ്ങൾ ഒരേ ദിവസം ദർശനം ചെയ്യുന്നത് വളരെ പവിത്രമായിട്ടും വളരെ പ്രാചീന കാലം മുതൽ ജനങ്ങൾ വിശ്വസിച്ചു വരുന്നതുമായിട്ടുള്ള ഒരു ക്ഷേത്ര ദർശന സമ്പ്രദായമാണ്. ശ്രീരാമക്ഷേത്രത്തിലെ ശ്രീരാമൻ്റെ ആറാട്ടിന്, ശ്രീരാമൻ്റെ ഉച്ചപൂജയ്ക്ക് മുമ്പ് സഹോദര ക്ഷേത്രങ്ങളെ ദർശനം ചെയ്ത് വീണ്ടും ശ്രീരാമനെ ദർശനം ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ തത്വം. എങ്കിൽ പോലും ഇന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ വരുന്ന സമയം അതൊന്നും സാധിക്കുന്നില്ല. എങ്കിൽ പോലും ഇന്നും ഭക്തജനങ്ങൾ ഈ ക്ഷേത്ര ദർശനത്തിന് വളരെ പ്രാധാന്യം കൽപ്പിച്ച് ദർശനത്തിനായി എത്തുന്നുണ്ട്. ശ്രീരാമൻ്റെ ഉച്ചപൂജ എന്ന് പറയുന്നത് ഏതാണ്ട് 1 മണിയോട് കൂടിയാണ് നടക്കുന്നത്. എങ്കിലും ആ സമയത്തൊന്നും നമ്മുടെ ദർശനം പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ത്രേതായുഗത്തിലെ അവതാരങ്ങളായിട്ടുള്ള ഈ ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുന്നത് വഴി സർവ്വരോഗ നിവാരണത്തിനും സൽസന്താന ലബ്ധിക്കും മറ്റും വളരെ ഉത്തമമായിട്ടാണ് പൂർവികകാലം മുതൽ ഭക്തജനങ്ങൾ വിശ്വസിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഈ കർക്കിടക മാസം ഒരു പുണ്യമാസമായ ഈ കാലയളവിൽ ക്ഷേത്ര ദർശനത്തിന് എത്തുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. ശ്രീരാമൻ്റെയും ഭരതൻ്റെയും ആറാട്ട് നടക്കുന്ന പുണ്യ ക്ഷേത്രക്കുളമാണ് അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്ര തീർത്ഥക്കുളം.
ഈ ക്ഷേത്രത്തിലെ മീനൂട്ടിന് വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ ധാരാളം ഈ മീനൂട്ടിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. നിത്യേന അന്നദാനമുള്ള ഒരു ക്ഷേത്രവുമാണ് ഭരതസ്വാമി ക്ഷേത്രം. ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം നൽകിയാണ് മറ്റു ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പറഞ്ഞയക്കുന്നത്. ക്ഷേത്രത്തിലെ ശംഖുപൂജ ഭഗവാന്റെ വളരെ പ്രധാനപ്പെട്ട ശംഖായിട്ട് ശ്രീരാമൻ്റെ കയ്യിൽ ശംഖായിട്ട് അവതാരമെടുത്തിട്ടുള്ള ഭരതനെ, ആ ഭരതനെ ദർശനം ചെയ്യുന്നതിന് ഏറ്റവും പുണ്യമായി കണക്കാക്കുന്ന ഈ ഭരതസ്വാമി ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട പൂജയാണ് ശംഖുപൂജ. ശംഖുപൂജ ചെയ്യാത്ത ഒരു ഭക്തനും തന്നെ ഇല്ല. അത് ഉദ്ദിഷ്ടകാര്യത്തിന് വളരെ പ്രാധാന്യം നൽകി വരുന്നതും ആയ ഒരു വഴിപാടാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ ശിവക്ഷേത്രമുണ്ട്. അതിനോട് ക്ഷേത്രത്തോടനുബന്ധിച്ച് അവിടെ പുറവയ്പ്പ്, മറൽപ്പറ വളരെ പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ്. ശിവനും വിഷ്ണുവും ഒരേ ക്ഷേത്ര സങ്കേതത്തിൽ കുടിയിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്ര ദർശനമാണ് അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലെ ക്ഷേത്ര ദർശനം.
ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം പൂർത്തിയാക്കി ഞങ്ങൾ അമനകരയിലുള്ള ഭരതസ്വാമി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു.
എൻ്റെ പേര് ഹരി, ചിറക്കാമറ്റത്തില്ലത്ത് ഹരി നമ്പൂതിരി. ഈ ശത്രുഘ്നസ്വാമി ക്ഷേത്രം നാലമ്പലം ഉൾപ്പെടുന്ന നാലമ്പലത്തിലെ നാലാമത്തെ ക്ഷേത്രമായ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഈ അമ്പലത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ഇവിടെ സന്താനഗോപാലമൂർത്തിയായിരുന്നു ആദ്യകാലത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ അടുത്തൊരു ക്ഷേത്രം ശത്രുഘ്നസ്വാമിയുടെ ഉണ്ടായിരുന്നു എന്നും അത് കാലാന്തരത്തിൽ ക്ഷയിച്ച് നശിച്ചു പോയി എന്നും അവിടുത്തെ ചൈതന്യം ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ ലയിച്ചു എന്നും അങ്ങനെ ഇവിടെ ശത്രുഘ്നസ്വാമി ചൈതന്യവും സന്താനഗോപാലമൂർത്തി ചൈതന്യവും ഉണ്ടായി എന്നാണ് പറഞ്ഞു കേൾവി. അപ്പോൾ ആ രാവിലെ മുതൽ ഉച്ച വരെ ശത്രുഘ്നസ്വാമിയുടെ ഭാവത്തിലും ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരത്തെ സമയം സന്താനഗോപാലമൂർത്തി സങ്കല്പത്തിലുള്ള ദേവനുമായിട്ടാണ് സങ്കല്പം. ഇവിടെ കർക്കിടക മാസം രാമായണ മാസാചരണത്തോട് അനുബന്ധിച്ച് രാമപുരത്ത് ശ്രീരാമനും കൂടപ്പുലത്ത് ലക്ഷ്മണനും അമനകര ഭരതസ്വാമിയും നാലാമത്തെ ക്ഷേത്രമായ ഇവിടെ മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും ഇവിടെ കൂടി നാലമ്പല ദർശന മഹോത്സവം ആഘോഷിക്കുന്നു. വിവിധ ദേശങ്ങളിൽ നിന്ന് ധാരാളം ഭക്തജനങ്ങൾ ഈ രാമായണത്തിലെ എന്താ പറയുക മുഖ്യ സങ്കല്പങ്ങളായ ഈ നാലു പേരുടെയും ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെയും ദർശനം കിട്ടി അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ട് കേരളത്തിൽ നിന്നും അടുത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ തൊഴാൻ വരാറുണ്ട്. തൊഴുത് ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഭരതൻ്റെയും ശത്രുഘ്നസ്വാമിയുടെയും അമ്പലത്തിൽ തൊഴുത് ലാസ്റ്റ് തിരിച്ച് ramapuram ത്ത് ചെല്ലണം എന്നാണ് അതിൻ്റെ ചിട്ട വച്ചേക്കുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൽ കർക്കിടകം 1-ാം തീയതി മുതൽ ചിങ്ങം കർക്കിടക മാസം 31-ാം തീയതി വരെ ധാരാളം ഭക്തജനങ്ങളിവിടെ തൊഴാൻ വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഞായറാഴ്ച, ശനിയാഴ്ച ആ ദിവസങ്ങളിലാണ് ദൂരെ നിന്ന് ആൾക്കാർ വരുന്നത്. പ്രധാനമായിട്ടും ശത്രുഘ്നസ്വാമി ആ പേരിൽ തന്നെയുണ്ട്, ശത്രുവിനെ ഖനിക്കുന്ന, അതായത് മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രത്തിൻ്റെ അവതാരമായിട്ടാണ് സങ്കല്പം. അപ്പോൾ ഭഗവാന്റെ ആ സങ്കല്പത്തിലുള്ള സുദർശനചക്രം ഇവിടെ സമർപ്പിക്കലാണ് പ്രധാനമായിട്ടും ഉള്ള വഴിപാട്. ആ സുദർശനചക്രം സമർപ്പിച്ച് കാര്യസാധ്യത്തിനും ശത്രുദോഷം ബാധാദോഷമൊക്കെ മാറി ആയുരാരോഗ്യ സമ്പത്സമൃദ്ധിയും സമാധാനമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഭക്തജനങ്ങൾ ഈ വഴിപാട് ഇവിടെ ചെയ്യുന്നത്. അതാണ് പ്രധാന ഒരു വഴിപാട്. പിന്നെ സന്താനഗോപാലമൂർത്തി സങ്കല്പത്തിലുള്ളതുകൊണ്ട് തൊട്ടിൽ സമർപ്പണം, അതിനിവിടെ അതിന് പറയുന്നത് ദോളികാ സമർപ്പണം എന്നാണ്. ആ സമർപ്പണം കുട്ടികളുണ്ടാവാതെ വളരെ കാലം സങ്കടമനുഭവിക്കുന്ന ദമ്പതികൾക്ക് അവരുടെ സങ്കടം മാറ്റുവാനായിട്ട് സന്താനഗോപാലമൂർത്തി ഭാവത്തിൽ ഇവിടുത്തെ ദേവൻ വിരാജിക്കുന്നു. കൂടാതെ ആ സന്താനഗോപാലമൂർത്തിയെ ഈ വഴിപാട് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവാനെ ഭക്തിയോടെ പൂർണ്ണ ഭക്തിയോടുകൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് വളരെ അധികം ആൾക്കാർക്കും അതിന് ഫലപ്രാപ്തി ഉണ്ടായതായും അവർ അതിൻ്റെ അനുഗ്രഹം സന്തോഷത്തോടു കൂടി ഇവിടെ വന്ന് ഭഗവാനെ കുട്ടിയെ കൊണ്ടുവന്ന് തൊഴിക്കലും ചോറൂണും തുലാഭാരമൊക്കെ നടത്തുകയും വാരവ് സദ്യ നടത്തുകയും, അതായത് ഇവിടുത്തെ അടുത്ത പ്രധാന വഴിപാടാണ് രോഹിണി നാളിൽ വാരവൂട്ട്. അതായത് ഭഗവാന് വൈകുന്നേരം ദീപാരാധന കഴിഞ്ഞ് കഴിഞ്ഞാൽ താമ്പൂല സഹിതം വാരം വയ്ക്കുക എന്ന് പറഞ്ഞ ചടങ്ങോടുകൂടി വാരപൂജ തുടങ്ങുന്നു. അത്താഴ നിവേദ്യം മാത്രമേ ഉണ്ടായുള്ളൂ സാധാരണ ദിവസം. ഈ വാരകൂട്ടിൻ്റെ അന്ന് പൂജയോടുകൂടി സമാപിക്കുന്നു.
ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ ദർശനം പൂർത്തിയാക്കി ഞങ്ങൾ വീണ്ടും ramapuram ത്തുള്ള ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ ഞങ്ങൾ നാലമ്പല ദർശനം പൂർത്തിയാക്കി. ഈ കർക്കിടക മാസത്തിൽ തന്നെ എല്ലാവരും നാലമ്പല ദർശനം നടത്തി സായുജ്യമടയുക. ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.